എൻ ചാരെ നീ ഭാഗം 48. വീട്ടിൽ വന്നതു മുതൽ അഭി ഒന്നും മിണ്ടാതിരിക്കുകയാണ്. സിദ്ധുവിന് അവനെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് അറിയാത്ത അവസ്ഥയാണ്. കാർത്തുവിന്റെ ആ ചോദ്യം അവനെ എത്രത്തോളം മുളച്ചു കളഞ്ഞുവെന്ന് സിദ്ധുവിന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അഭി, നീ ഇങ്ങനെയാണ് മുന്നോട്ടു പോകുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. സിദ്ധു ക്ഷമ നശിച്ചതുപോലെ അവന്റെ അരികിലിരുന്നു. കാരണം വന്നപ്പോൾ തൊട്ട് അവനൊരു തുള്ളി വെള്ളം പോലും കുടിക്കാതിരിക്കുകയാണ്. നിനക്കറിയില്ലേ സിദ്ധു, എന്റെ ചാരുവിനെ ഞാൻ എത്രത്തോളം സ്നേഹിക്കുന്നെന്ന്? എനിക്കല്ലാതെ മറ്റാർക്കാണ് അതറിയുന്നത് അഭി? നീ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ ഞാനും കൂടി. സിദ്ധു അവനെ നോക്കി പറഞ്ഞു നിർത്തി. എനിക്ക് പറ്റണില്ല സിദ്ധു, പക്ഷേ എനിക്കൊരു പ്രതീക്ഷ, എന്റെ ചാരുവിനെ ഞാൻ കണ്ടെത്തുമെന്ന്. അവൾ എന്റെ അരികിൽ തന്നെ ഉള്ളതുപോലെ എനിക്ക് തോന്നുവാ. അഭി പെട്ടെന്ന് പ്രതീക്ഷയോടെ പറയുന്നത് കേട്ട് സിദ്ധു അവനെ വെറുതെ നോക്കിയിരുന്നു. എന്റെ ചാരു, നീ എവിടെ പെണ്ണേ? അഭി സ്വയം ചോദിച്ചുകൊണ്ട് മുഖം പൊത്തിയിരുന്നു. അവനെ ഒറ്റയ്ക്കിരിക്കാൻ സമ്മതിക്കാതെ സിദ്ധുവും അവനൊപ്പം തന്നെയായിരുന്നു. ദിവസങ്ങൾ കടന്നു പോകുന്തോറും ചാരുവിന്റെ അവസ്ഥ മോശമായി വരികയായിരുന്നു. തൊട്ടടുത്ത വീട്ടിൽ തന്റെ പ്രാണനുണ്ടെന്നറിഞ്ഞിട്ടും ഒരു നോക്ക് അവനെ കാണാൻ കൂടി അവൾക്ക് ഭയമായിരുന്നു. എല്ലാവരും മാറി മാറി ചോദിച്ചിട്ടും അവൾ ഒന്നുമില്ലെന്ന് പറഞ്ഞൊഴിഞ്ഞു മാറുമ്പോൾ ആദം മാത്രം അവളുടെ ആ മാറ്റത്തെ നിരീക്ഷിക്കുകയായിരുന്നു. നീ എന്താടാ നേരിട്ട് വരണമെന്ന് പറഞ്ഞത്? ആദമിന്റെ വീട്ടിലേക്ക് എത്തിയ വിനുവും ജീവയും അവനെ കണ്ടു ചോദിച്ചു. എനിക്കൊരു സമാധാനവുമില്ല വിനു. ചാരു, അവൾ ഓരോ ദിവസം കഴിയുന്തോറും അവളുടെ അവസ്ഥ മോശമായി തുടങ്ങുകയാണ്. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ആദം തളർച്ചയോടെ പുറത്തെ തൂണിലേക്ക് ചാരി നിന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ചാരുവിനെ എല്ലാം അറിയിക്കാൻ. അബി അവളെ ആക്സെപ്റ്റ് ചെയ്യുന്നതോ ചെയ്യാതിരിക്കുന്നതോ രണ്ടാമത്തെ കാര്യം. നമുക്കിപ്പോ തന്നെ അബിയെ എല്ലാം അറിയിക്കാം ആദം. എനി ചാൻസ് വല്ല മെഡിക്കൽ മിറാക്കിൾ എന്തെങ്കിലും സംഭവിച്ചാൽ? ജീവ ആദമിനെ നോക്കി പറഞ്ഞപ്പോൾ ആദം വിനുവിനെ നോക്കി. അത് തന്നെയാണോ നിന്റെയും അഭിപ്രായം എന്നൊരു ചോദ്യമായിരുന്നു ആ നോട്ടത്തിലുണ്ടായിരുന്നത്. ജീവ പറഞ്ഞത് തന്നെയാ ശരി ആദം, നീ ഒന്ന് മാറി ചിന്തിക്ക്. ചിലപ്പോ നീ ഉദ്ദേശിക്കുന്നത് പോലെ ഒന്നും സംഭവിച്ചില്ലെങ്കിലോ? വിനുവും തന്റെ അഭിപ്രായം അവനോട് പറഞ്ഞു. മോനെ, ഒന്നിങ്ങോട്ട് ഓടിവാ. പെട്ടെന്ന് അകത്തു നിന്നും അമ്മച്ചിയുടെ കരച്ചിലോടിലുള്ള വിളി കേട്ടപ്പോൾ അവർ മൂന്നാളും അകത്തേക്ക് പാഞ്ഞു. എന്താ എന്താ അമ്മച്ചി? ദേ മോള് വിളിച്ചിട്ട് കണ്ണു തുറക്കുന്നില്ല, നല്ല പനിയുമുണ്ട്, എനിക്ക് പേടിയാന്നു മോനെ. അമ്മച്ചി കരഞ്ഞുകൊണ്ട് ചാരുവിനെ തൊട്ടുനോക്കി ആദമിനോട് പറഞ്ഞു. ആദം പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വന്ന് അവളെ തൊട്ടുനോക്കിയപ്പോൾ ദേഹം പൊള്ളുന്ന പനിയുണ്ട്. ഒപ്പം അവൾ എന്തൊക്കെയോ പതുക്കെ പറയുന്നുണ്ട്.
വിനു, നീ വേഗം വണ്ടിയെടുക്ക്. ആദം പെട്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ പുറത്തേക്ക് ഓടി. ആദമും ജീവയും കൂടി ചാരുവിനെ താങ്ങിയെടുത്ത് പുറത്തേക്ക് നടന്നു. പിന്നാലെ അമ്മച്ചിയും. അയ്യോ, ചാരുവിന് എന്തു പറ്റി? അകത്തേക്ക് വരികയായിരുന്ന കാർത്തു അവർ ചാരുവിനെ എടുത്തുകൊണ്ട് വരുന്നത് കണ്ട് വേഗം അങ്ങോട്ട് ചെന്നു. കാർത്തു, നീ ആ ഡോർ തുറന്നേ, എന്നിട്ട് നീ കയറ്. ആദം പറഞ്ഞപ്പോൾ അവൾ വേഗം ചെന്ന് കാറിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ജീവയും ആദമും കൂടി ശ്രദ്ധയോടെ ചാരുവിന്റെ തല കാർത്തുവിന്റെ മടിയിലേക്ക് വെച്ചു. കാർത്തു അവളെ തൊട്ടു നോക്കിയപ്പോഴാണ് അവൾക്ക് നന്നായി പനിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായത്. അവൾ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് ആദമിനെ നോക്കി. അമ്മച്ചി, മോന്റെ കൂടെ നിൽക്ക്, ഞാൻ എന്തേലും ഉണ്ടെങ്കിൽ വിളിക്കാം. ആദം കാറിലേക്ക് കയറിയിരുന്നു കൊണ്ട് ചാരുവിന്റെ കാലുകൾ അവന്റെ മടിയിലേക്ക് എടുത്തു വെച്ചു. ജീവ കൂടി കോഡ്രൈവർ സീറ്റിൽ കയറിയപ്പോൾ വിനു വേഗം ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി വണ്ടി മുന്നോട്ടെടുത്തു. ആ കാർ കണ്ണിൽ നിന്നും മറയും വരെ അമ്മച്ചി കണ്ണുനീരോടെ ഇച്ചുമോനെ ചുറ്റിപ്പിടിച്ചു നിന്നു. എന്റെ കുഞ്ഞിന് ഒരാപത്തും വരുത്തല്ലേ കർത്താവേ. അമ്മച്ചി മനമുരുകി ദൈവത്തെ വിളിച്ചു കരയാൻ തുടങ്ങിയിരുന്നു. സിദ്ധുവും അബിയും സൺഡേ ആയതിനാൽ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പുറത്തു പോയതായിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ അവന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് കാർ സൈഡ് ഒതുക്കി. എന്താ അബി, എന്തു പറ്റി? സിദ്ധു എന്റെ തോളിൽ കൈവച്ച് ചോദിച്ചു. എന്താണെന്നറിയില്ല സിദ്ധു, എന്തോ വല്ലാത്തൊരു അസ്വസ്ഥത. നീ ഇറങ്ങ്, ഞാൻ ഡ്രൈവ് ചെയ്തോളാം. സിദ്ധു പറഞ്ഞപ്പോൾ അബി ഡോർ തുറന്നിറങ്ങി. സിദ്ധു ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് അബിയൊന്ന് നോക്കി. വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ ആകണ്ട. സിദ്ധു അവനോട് പറഞ്ഞപ്പോൾ അവൻ തലയാട്ടി സമ്മതിച്ചെങ്കിലും അവന്റെ ഉള്ളിലെ അസ്വസ്ഥത മാറിയിരുന്നില്ല. സിദ്ധു കാർ മുന്നോട്ടെടുക്കുന്നതും വീടെത്തിയതും ഒന്നും അവൻ അറിഞ്ഞില്ല. അബി, ഡാ, ദേ വീടെത്തി. സീറ്റിൽ ചാരിക്കിടക്കുന്ന അബിയെ തട്ടി വിളിച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞു. അബി കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. അപ്പോഴാണ് അപ്പുറത്തെ വീടിന്റെ മുറ്റത്ത് നിൽക്കുന്ന ആദമിന്റെ അമ്മച്ചിയെയും ഇച്ചുമോനെയും അവൻ കാണുന്നത്. അബി വേഗം ഡോർ തുറന്നിറങ്ങിയപ്പോൾ സിദ്ധുവും അവന് പിന്നാലെ ഇറങ്ങി. ഇടയ്ക്കൊക്കെ അമ്മച്ചിയെ കാണാറുണ്ടെങ്കിലും അധികമൊന്നും സംസാരിച്ചിട്ടില്ല. എന്നാലും കാണുമ്പോൾ ഒരു പുഞ്ചിരിയോടെ അവരെ നോക്കാറുണ്ട്. എന്നാൽ അവരുടെ മുഖത്തെ ടെൻഷനും ഇടയ്ക്കിടെ കണ്ണുകൾ തുടയ്ക്കുന്നതും കണ്ടപ്പോൾ അബിയും സിദ്ധുവും പരസ്പരം നോക്കി. എന്തു പറ്റി അമ്മച്ചി? അമ്മച്ചി എന്തിനാ കരയുന്നേ? സിദ്ധു പെട്ടെന്ന് മതിലിനരികിൽ വന്നുകൊണ്ട് ചോദിച്ചപ്പോൾ അമ്മച്ചി കരഞ്ഞുകൊണ്ട് മോനെ കെട്ടിപ്പിടിച്ചു. ഇച്ചുമോനും കരഞ്ഞിരിപ്പാണെന്ന് ആ മുഖം കണ്ടാലേ അറിയാം. അത് കണ്ട് അബിയും അവരുടെ അടുത്തേക്ക് നടന്നു. മോൾക്ക് വയ്യാതെയായിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയിരിക്കുക. അമ്മച്ചി അവലാതിയോടെ അവരെ നോക്കി പറഞ്ഞു. എന്തു പറ്റിയതാ? അബി പെട്ടെന്ന് ചോദിച്ചു. പെട്ടെന്നൊരു പനി വന്നു. എനിക്കതല്ല പേടി, വയറ്റിൽ ഒരു കൊച്ചുള്ളതാ മക്കളെ. ഡേറ്റ് എടുക്കാറായി ഈ അവസ്ഥയിൽ എനിക്ക് ആലോചിച്ചിട്ടതിന് പേടിയാവുന്നു. ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ തീരെ വയ്യ. ആശുപത്രിയിൽ കൊണ്ടുപോയവാണെങ്കിൽ വിളിച്ചിട്ടും എടുക്കണില്ല.
അമ്മച്ചി കരഞ്ഞുകൊണ്ട് അവരോട് പറഞ്ഞു. ഏത് ഹോസ്പിറ്റലിലാ? അമ്മച്ചിയെ ഞങ്ങൾ കൊണ്ടുപോകാം. അവർ കരയുന്നത് കണ്ടപ്പോൾ സിദ്ധു പെട്ടെന്ന് പറഞ്ഞു. അമ്മച്ചിയുടെ കയ്യിലിരിക്കുന്ന ഇച്ചുമോനും കരച്ചിൽ തന്നെയായിരുന്നു. സിദ്ധു, നീ വേഗം ചെന്ന് വണ്ടി എടുക്ക്. അബി പറഞ്ഞപ്പോൾ സിദ്ധു കാറെടുക്കാൻ പോയി. അമ്മച്ചി ഇച്ചുമോനെടുത്ത് കയറിയപ്പോൾ ഏത് ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞതും അബി കൂടി കയറിയപ്പോൾ സിദ്ധു വണ്ടി മുന്നോട്ടെടുത്തു. കുറച്ചു നിമിഷങ്ങൾക്കകം തന്നെ അവർ ഹോസ്പിറ്റലിലേക്ക് എത്തിയിരുന്നു. റിസപ്ഷനിൽ ചോദിച്ചപ്പോൾ ലേബർ റൂമിലാണെന്ന് അവർ പറഞ്ഞു. സിദ്ധുവും അബിയും അമ്മച്ചിയെ കൂട്ടി വേഗം അങ്ങോട്ട് നടന്നു. അവിടേക്ക് എത്തിയപ്പോൾ ലേബർ റൂമിന്റെ വെളിയിൽ ആദമും വിനുവും ജീവയും കാർത്തുവും അക്ഷമയോടെ നിൽക്കുന്നതാണ് അവർ കണ്ടത്. ആദം, മോൾക്ക് എങ്ങനെയുണ്ടടാ? പെട്ടെന്ന് അമ്മച്ചിയുടെ ശബ്ദം കേട്ടപ്പോൾ അവർ നാലാളും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അമ്മച്ചി എങ്ങനെ ഇവിടേക്ക് വന്നു? ആദം ചോദിച്ചുകൊണ്ട് പിറകിലേക്ക് നോക്കിയപ്പോഴാണ് ഇച്ചുമോനടുത്ത് നിൽക്കുന്ന സിദ്ധുവിനെയും അവനടുത്ത് നിൽക്കുന്ന അബിയെയും അവൻ കാണുന്നത്. ഒരു നിമിഷം അവരെ കണ്ട പകപ്പിൽ ആദം തിരിഞ്ഞ് വിനുവിനെയും ജീവയെയും നോക്കി. കൊച്ചിന് എങ്ങനെയുണ്ടറാ? കുഴപ്പമൊന്നുമില്ലല്ലോ? എന്തേലൊന്ന് പറയാദം. അമ്മച്ചി ആകുലതയോടെ അവനോട് തിരക്കിയപ്പോഴാണ് അവൻ വീണ്ടും അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കിയത്. കുഴപ്പമൊന്നുമില്ല അമ്മച്ചി, കുറച്ചു കഴിഞ്ഞാൽ റൂമിലേക്ക് മാറ്റും. ഒന്ന് പതറിക്കൊണ്ട് അവൻ അമ്മച്ചിയോട് പറഞ്ഞൊപ്പിച്ചു. എന്റെ കർത്താവേ, നീ എന്റെ പ്രാർത്ഥന കേട്ടു. ഈ മക്കളുള്ളതുകൊണ്ട് ഞാനിങ്ങെത്തി. എനിക്ക് അവിടെ ഇരുന്നിട്ട് മേലാനിട്ടാ വന്നത്. അമ്മച്ചി കഴുത്തിലെ കുരിശുമാലയിൽ പിടിച്ചുകൊണ്ട് അബിയെയും സിദ്ധുവിനെയും നോക്കി പറഞ്ഞു. ഞങ്ങൾ പുറത്തുപോയി വന്നപ്പോഴാ അമ്മച്ചിയും കുഞ്ഞും കരഞ്ഞോണ്ട് നിൽക്കുന്നത് കണ്ടത്. കണ്ടപ്പോ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് കരുതി. സിദ്ധു ആദമിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് കുഞ്ഞിനെ അവന്റെ കയ്യിലേക്ക് കൊടുത്തു. ആദം അവനെ നോക്കി തലയാട്ടിക്കൊണ്ട് അബിയെ നോക്കി. അബി അവനെ നോക്കി ചിരിച്ചു. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. സിദ്ധു അവരോട് പറഞ്ഞുകൊണ്ട് അബിയെ കൂട്ടി തിരിഞ്ഞു നടന്നു. ചാരുലതയുടെ കൂടെയുള്ളവർ ആരാ? പെട്ടെന്ന് ലേബർ റൂമിന്റെ ഡോർ തുറന്ന് ഒരു നേഴ്സ് വിളിച്ചു ചോദിച്ചതും സിദ്ധുവും അബിയും മുന്നോട്ടൊരടി അനങ്ങാനാകാതെ നിശ്ചലമായി നിന്നു.